എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാണാതായ പി എസ് സലേഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തറവാട് വീടിൻ്റെ മുന്നിലാണ്. നമുക്ക് വളരെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു വാർത്ത ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. സലേഷിൻ്റെ ഫോൺ ഓണായിട്ടുണ്ട്. അതിൻ്റെ സ്പോട്ട് സൈബർ സെൽ കണ്ടുപിടിച്ചിട്ടുള്ളൂ. സലേഷിനെ അന്വേഷിച്ച് വേളാങ്കണ്ണിയിലേക്ക് സലേഷിൻ്റെ ചങ്ങാതിമാരും പോലീസ് സംഘവും പോയിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മുടെ സുഹൃത്തായിട്ട് കൂടിയിട്ടുള്ള രാജീവ്, വി ആർ പുരത്തുള്ള രാജീവേൻ്റെ ഫോണിലേക്കും പിന്നെ വേറെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്കും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടര സമയത്താണ് വന്നത് രാജീവേൻ്റെ ഫോണിലേക്ക്. ഓക്കെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ മെസ്സേജ് വന്നത്. അപ്പോൾ അതിനെ തുടർന്നാണ് സൈബർ സെല്ലിൽ ഇത് നോക്കി കഴിഞ്ഞപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇതിൻ്റെ സ്പോട്ട് പൊള്ളാച്ചിയിലാണ് ഈ ഫോൺ ഓണാക്കിയിട്ടുള്ള സ്ഥലമെന്നാണ് അറിയാൻ സാധിച്ചത്. പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു കാര്യമാണിപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും സലേഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടെത്താൻ സാധിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വരവും കാത്ത് കുടുംബാംഗങ്ങളും നാട്ടുകാരും ചങ്ങാതിമാരൊക്കെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. വേളാങ്കണ്ണിയിലേക്ക് പോയിട്ടുള്ള സംഘം പൊള്ളാച്ചിയിലേക്ക് ഇപ്പോൾ തിരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ചേട്ടാ, ഇപ്പോൾ നമ്മുടെ ഈ കാണാതായിരിക്കുന്ന സലേഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ചേട്ടനൊരു മെസ്സേജ് അയച്ചിരിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു. ചേട്ടന് ആളാരാണ്, എങ്ങനെയാണ് പരിചയം, ഇതെപ്പോഴാണ് ഈ മെസ്സേജ് വന്നത്?
ഇന്ന് രണ്ട് മുപ്പത്തൊന്നിന് എൻ്റെ ഫോ മെസ്സേജ് വന്നു. എൻ്റെ ഒരു എൻ്റെ എൻ്റെ യു യു ഓക്കെ എന്നും പറഞ്ഞിട്ട് ഓക്കെ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
ആ, എന്തായിരുന്നു മെസ്സേജ്? ആ, ചേട്ടൻ ആരാ സലേഷിൻ്റെ ആരായിട്ട് വരും?
സലേഷിൻ്റെ എൻ്റെ അയൽവാസി എന്നെ മാമാന്ന് വിളിക്കുന്ന എൻ്റെ മക്കളാണ് ഈ ഭാഗത്തുള്ള വി ആർ പുരത്തുള്ള പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ മാമാന്ന് വിളിക്കുന്ന മക്കളാണ്.
ഓ,
അവൻ പോയിട്ടെന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസമായി.
ആ,
അവൻ്റെ ചങ്കാണ്.
അല്ല, ഇപ്പോൾ മെസ്സേജ് ചേട്ടന് രണ്ടര ആയി കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട്.
രണ്ട് മുപ്പത്തൊന്നായപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു.